ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അമൃതയെടുത്തിയെ വിളിച്ച് ശ്യാമ കാര്യങ്ങളൊക്കെ വിശദമായി പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം ജയന്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ അങ്ങനെ ഒരു നീക്കത്തെക്കുറിച്ച് കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന അമൃതയെടുത്തി പറഞ്ഞു, എന്നാൽ ഇനി ഒരു കാര്യം ചെയ്യ് ശ്യാമേ, ഇത്രത്തോളമൊക്കെ ഐശ്വര്യക്ക് കണ്ടെത്താൻ കഴിഞ്ഞുവെങ്കിൽ ഇനി ചെയ്യാനുള്ളത് ഒന്ന് മാത്രമാണ്. കാരണം ഇനി ഈ നാട്ടിൽ ശ്യാമയും മോളും നിന്ന് കഴിഞ്ഞാൽ ഏത് വിധേനയും ഐശ്വര്യ നിങ്ങളെ കണ്ടെത്തും. അതുകൊണ്ട് എത്രയും വേഗം ഈ നാട് വിട്ടു പോകുന്നത് തന്നെയാണ് നല്ലത്. ശ്യാമയ്ക്ക് ദുബായിലെ വീട്ടിലേക്ക് മോളെയും കൂട്ടിക്കൊണ്ട് പോയിക്കൂടെ, അതല്ലേ നല്ലത് എന്ന് ചോദിച്ചു. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, അല്ലേ ചേച്ചി ഏട്ടത്തി, അത്ര പെട്ടെന്ന് മോള് ഈ രാജ്യം വിട്ടൊക്കെ വരാൻ തയ്യാറാകുവോ? അത് എനിക്ക് തോന്നുന്നില്ല. അത് കുറച്ച് പ്രശ്നമുള്ള കാര്യമാണ് ഏട്ടത്തി എന്ന് പറഞ്ഞതും എന്നെങ്ങനെയും മോളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സമ്മതിപ്പിക്കണം, അതാ വേണ്ടത് എന്ന് അമൃത ശ്യാമയെ ഉപദേശിക്കുന്നു. അതിനുശേഷം രാധികയുടെ അരികിലേക്ക് ഫിദ മാം എന്ന രീതിയിൽ അവിടേക്ക് വന്നതും ഫിദയോട് സങ്കടത്തോടെ പറയുകയാണ് രാധിക, എൻ്റെ ജീവിതത്തിൽ ശരിക്കും ഞാൻ ഈ ജീവിതം തന്നെ മടുത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ജീവിച്ചു പോകുന്നത് മാഡം. കാരണം എനിക്ക് മരിച്ചാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് മേഡം എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. ഞാൻ മരിക്കാൻ പോവുകയാണ് എന്നുള്ള സാഹചര്യത്തിൽ. എന്നിട്ടും എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്ന മേഡത്തോട് എന്നെനിക്ക് എനിക്കൊന്നേ ആവശ്യപ്പെടാനുള്ളൂ. ഈ ജീവിതത്തിൽ അനാഥയായി ജനിച്ച് എനിക്ക് എനിക്ക് സത്യത്തിൽ കൈയെത്തേണ്ട അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള പല സൗഭാഗ്യങ്ങളും എന്നെ തേടിയെത്തിയിട്ടുണ്ട്. എനിക്ക് സ്വന്തമെന്ന് പറഞ്ഞ് എന്നെ സ്നേഹിക്കാൻ ജീവനതുല്യം സ്നേഹിച്ച ഒരു അച്ഛനും അമ്മയും യശോദാമ്മയും എൻ്റെ അച്ഛനും അങ്ങനെ ദേവനാരായണ തിരുമേനി എന്ന് പറയുന്ന ഒരു അച്ഛനും എനിക്കുണ്ടായി. അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന ദാ ഇപ്പൊ ഫിദ മേഡവും അങ്ങനെ കുറച്ചാളുകൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. മറ്റൊരാളാണ് എൻ്റെ നേരെ ഒരു സമയത്ത് സ്നേഹം വെച്ച് നീട്ടിയ മറ്റൊരാൾ. അയ അന്ന് ഒരു പക്ഷേ ഞാൻ ചിന്തിച്ചിരുന്നു, ചിലപ്പോ അയാളോടൊപ്പമാണ് അല്ലെങ്കിൽ അയാൾ അയാളോടൊപ്പമാണ് ഇനിയുണ്ട് ഭാവി ഞാൻ നടന്നു നീങ്ങാൻ പോകുന്നത്, അയാളുടെ കൈ പിടിച്ചായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പിന്നീട് ഒരവസരത്തിൽ എനിക്ക് മനസ്സിലായി അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല എന്ന്. അത് പിന്നെ എനിക്ക് കൈവിട്ടു പോയി എന്നും. എങ്കിൽ ഇപ്പോ ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് സ്വസ്ഥമായി എവിടെയെങ്കിലും ഭഗവാനെ ധ്യാനിച്ച് കഴിയണമെന്ന് മാത്രമാണ്. അല്ലാതെ മറ്റൊരാഗ്രഹവും ഇപ്പൊ എൻ്റെ മനസ്സിൽ കടന്നുകൂടിയിട്ടില്ല. ഇനിയൊരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ആ സ്നേഹവുമായി എൻ്റെ പിന്നാലെ അദ്ദേഹം വരുമ്പോ ആ ആളെ എനിക്ക് സ്നേഹിക്കാനാവില്ല. തിരിച്ചതേ സ്നേഹം അയാൾക്കുള്ള അയാളോടുള്ള ആ സ്നേഹം ഞാൻ പ്രകടിപ്പിച്ചാൽ അത് മറ്റു പലരുടെയും ജീവിതവും മറ്റു പലരുടെ കണ്ണീരിനും അതിടയാകും. അതുകൊണ്ട് അതിനും എനിക്ക് കഴിയില്ല. അതുകൊണ്ട് മേഡം എനിക്കൊരു ഉപകാരം ചെയ്തു തരുമോ? എന്നെ ഒരാശ്രമത്തിൽ കൊണ്ടുപോയാക്കോ? ഇനിയുള്ള ശിഷ്ടകാലം കൃഷ്ണനാമം ജപിച്ചുകൊണ്ട് ഞാൻ ഏതെങ്കിലും ആശ്രമത്തിൽ കഴിഞ്ഞോളാം. അത് കേട്ടതോടെ ഫിദ പറഞ്ഞു, ഹേയ് ഒരിക്കലും പറ്റില്ല മോളെ, നിന്നെ അങ്ങനെ ഒരു ആശ്രമ കന്യകയാക്കി മാറ്റാനല്ല ഞാൻ ആഗ്രഹിച്ചത് എന്ന് പറയുമ്പോൾ ഫിദ അങ്ങനെ പറയുന്നത് കേട്ട് രാധിക പറഞ്ഞു, ഏയ് എന്റെ മനസ്സ് തകർന്നിട്ടോ എന്റെ മനസ്സ് വേദനിച്ചാണ് ഞാൻ ഇങ്ങനെ തീരുമാനമെടുത്തതെന്നൊന്നും കരുതേണ്ടതില്ല. ഇതിന്റെ പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ ഞാൻ എടുക്കുന്ന തീരുമാനമാണ് എന്ന് പറയുമ്പോൾ ഉടനെ ഫിദ പറഞ്ഞു, മോളെ, ഞാൻ നീ എൻ്റെ മകളാണ്. ഒരമ്മയ്ക്കൊരിക്കലും ഒരു മകള് സന്യാസിനിയാകാൻ പോകുന്നു എന്നുള്ള, സന്യാസം സ്വീകരിക്കാൻ പോകുന്നു എന്ന വാക്ക് കേൾക്കുമ്പോൾ അതൊരിക്കലും ഒരു അമ്മയ്ക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല, സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്ന് ഫിദ എന്ന രീതിയിൽ ഫിദയായിട്ട് ശ്യാമ രാധിക മോളോട് പറയുന്നു. അത് കേട്ടതും രാധിക പറഞ്ഞു, അങ്ങനല്ലമ്മേ, ഇതെന്നെ മനസ്സ് തട്ടി ഞാൻ പറയുന്നതാണ്, എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ ഈ പറയുന്നത് പോലെ എന്നെ ഏതെങ്കിലും ഒരാശ്രമത്തിൽ കൊണ്ടുപോയി വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ രാധികയുടെ ആവശ്യം കേട്ട് ശ്യാമ പറഞ്ഞു, എങ്കിൽ ഞാൻ പറയാം, എനിക്ക് അറിയാം, ശ്യാമയ്ക്ക് പരിചയമുള്ള, ശ്യാമയ്ക്ക് നല്ല പിടിപാടുള്ള ഒരാശ്രമമുണ്ട് ഇവിടെ, അവിടെയെങ്കിലും നമുക്ക് പോയാലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ രാധിക ചോദിച്ചു, എൻ്റെ എന്ത് കാര്യത്തിനും ശ്യാമ മേഡത്തിന്റെ ഒരു കരുതൽ ഉണ്ടാവുമല്ലേ? ശ്യാമ മേഡത്തു മേഡവുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടിട്ടായിരിക്കും അത് നടക്കുക അല്ലേ മേഡം എന്ന് ചോദിച്ചപ്പോ, അതെ, ശ്യാമ എന്നും ഈ കരുതലും ആശ്രയവുമായി എന്നും മോൾക്കൊപ്പം തന്നെ ഉണ്ടാകും എന്ന് ശ്യാ രാധികയോട് ശ്യാമ തന്റെ മകളാ താനാണ് യഥാർത്ഥത്തിൽ ശ്യാമ എന്നുള്ള സത്യം മറച്ചു വെച്ച് തന്നെ ഫിദ മേഡത്തിന്റെ ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് രാധികയോട് ശ്യാമ പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം രാധിക പറഞ്ഞു, എന്നാ അങ്ങനെ ഒരു സ്ഥലം എനിക്ക് കണ്ടെത്തി തരണം മേഡം എന്ന് പറഞ്ഞു. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്നുള്ള രീതിയിൽ ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം, എന്നാ നമുക്ക് അങ്ങോട്ട് ഇപ്പൊ തന്നെ പുറപ്പെടാം എന്ന് രാധികയോട് ശ്യാമ പറഞ്ഞു. അപ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് വിവരങ്ങളൊക്കെ മനസ്സിലാക്കി ഡോക്ടറോട് തനിക്ക് ആ അച്ഛനെ ഒന്ന് കാണണം എന്നുള്ള പ്രിയ പ്രിയങ്കയുടെ ആവശ്യം യശോദ ഡോക്ടറോട് പങ്കുവെക്കുന്നു. അങ്ങനെ അദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന് ആവശ്യപ്പെടുകയും ഫിദ അരികിലേക്ക്, ദേവനാരായണന്റെ അരികിലേക്ക് ഇരുവരും ചെല്ലുന്നു. അപ്പോഴേക്കും ദേവനാരായണനെ തൽക്കാലം കാണാൻ പറ്റില്ല എന്ന് ഡോക്ടർ ഗണേശൻ പറഞ്ഞിട്ടും തനിക്കും മോൾക്കും ഒരു വട്ടം കണ്ടാൽ മതിയെന്നും കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നും ഞങ്ങൾ വേഗം തന്നെ പോന്നോളാമെന്നും യശോദ നിർബന്ധം പറഞ്ഞതുകൊണ്ട് മാത്രം ഡോക്ടർ തൽക്കാലം കയറി കണ്ടോളാൻ അറിയിച്ചു. യശോദയെ കണ്ടതും ദേവനാരായണൻ ചോദിച്ചു, യശോദയെ ഡോക്ടർ പറഞ്ഞോ എൻ്റെ സമയം എപ്പോഴാണ്, എൻ്റെ മരണത്തിന്റെ സമയം എപ്പോഴാണെന്ന് ഡോക്ടർ പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചപ്പോൾ യശോദ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കേ എന്ന്. അപ്പോഴേക്കും യശോദ അങ്ങനെ ദേവനാരായണനെ സമാധാനപ്പെടുത്തുമ്പോൾ ദേവ ദേവേട്ടനിങ്ങനെ അതും ഇതൊന്നും പറഞ്ഞ് വേദനിക്കരുതേ എന്ന് പറഞ്ഞ് യശോദ ദേവനെ അങ്ങ് തടവി കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് പിന്നാലെ അവിടേക്ക് പ്രിയങ്ക എത്തിയിരുന്നത്. പ്രിയങ്കയെ കണ്ടതും ദേവനാരായണന്റെ മനസ്സ് ആകെ വേദനിച്ചു. ദേവനാരായണൻ ആകെ വിഷമത്തോടെ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഉടനെ തന്നെ ദേവനാരായണന്റെ അരികിലേക്ക് വരുണെത്തുന്നു. ദേവനാരായണൻ ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഐ സിയുലേക്ക് കയറി വരുന്ന പ്രിയങ്ക ദേഷ്യത്തോടെ മുന്നിലേക്ക് വന്നത്. ഉടനെ ദേവനാരായണൻ ചോദിച്ചു, മോളെ നീ എന്തിനാണ് അങ്ങനെയെല്ലാം ചെയ്തത്? അതുകൊണ്ടല്ലേ ഇന്നിങ്ങനെ ഈ അവസ്ഥ ഉണ്ടായത്? എല്ലാം അറിയാമായിരുന്നിട്ടും നീ എല്ലാം മറച്ചു വെച്ചിരിക്കുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ അത് കേട്ട് ഇഷ്ടപ്പെടാതെ ദേഷ്യത്തോടെ പ്രിയങ്ക പറഞ്ഞു, അതെ, നിങ്ങളുടെ സ്വന്തം മകളല്ലേ ഞാൻ. എന്നിട്ട് എനിക്ക് വേണ്ടി നിങ്ങൾ ഇന്നേ വരെ ഒരു വാക്ക് പറയുകയോ ഇതുപോലെ സങ്കടപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ? എന്നിട്ട് നിങ്ങളുടെ വളർത്തുപുത്രിയായ അവൾക്ക് വേണ്ടിയാണല്ലോ ഇതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നതും പറയുന്നതുമെല്ലാം. ശരിക്കും അവള് അനാഥയാണെങ്കിൽ പോലും അവളോടാണല്ലോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. എന്നും ഞാനൊരു രണ്ടാം സ്ഥാനക്കാരിയാണല്ലോ. രാധികയ്ക്ക് കൊടുത്തതിന് ശേഷമുള്ള സ്നേഹം മാത്രമല്ലേ എനിക്ക് നിങ്ങൾ തന്നിട്ടുള്ളൂ. നിങ്ങൾക്കെന്നും മകളാ അവൾ തന്നെയാണല്ലോ. ഏത് വകയിലാ അവൾ എന്റെ രക്തബന്ധമായി മാറുന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അവളുമായിട്ട് ഒരു ബന്ധവും നമ്മുടെ വീട്ടുകാർക്ക് വേണ്ട എന്ന് പ്രിയങ്ക പറയുമ്പോ ദേവനാരായണൻ പറഞ്ഞു, അവളെ അവൾക്ക് അർഹതയുള്ള അവളുടെ സ്വന്തമായിട്ടുള്ളതാണ് നീ തട്ടിയെടുക്കാൻ നോക്കുന്നത്. എന്തിനാ മോളെ നീ അങ്ങനെ ശ്രമിച്ചത് എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, അതെ, സ്വന്തം രാധിക മോളാണ് ആ പ്രവൃത്തി കാണിച്ചത്, അനുജത്തിന്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ നോക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവന് ഒരു പ്രശ്നവും വരാതെ ഒരു കുഴപ്പവും വരാതെ വരുണിനെ ഒരു കാരണവശാലും ഞാൻ അവൾക്ക് വിട്ടുകൊടുക്കില്ല. വരുണിന് ഒരിക്കലും അവൾക്ക് സ്വന്തമാക്കാമെന്ന് അവൾ കരുതണ്ട, ഞാൻ അവൾക്ക് ഒരിക്കലും കൊടുക്കില്ല വരുണിനെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കുമ്പോ വരുണിനെ ഒരിക്കലും മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്ന പ്രിയങ്കയുടെ മറുപടി കേട്ട് ദേവനാരായണൻ പറഞ്ഞു, രാധികയെ ഇനി ഒരിക്കലും നിങ്ങൾ കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്ക അവിടെ നിന്നിറങ്ങുന്നു. ദേവനാരായണൻ ആകെ ടെൻഷൻ അടിക്കുന്നത് കണ്ട് അവിടേക്ക് എത്തിയ ഡോക്ടർ അവിടെ ഇരുന്ന യശോദയെയും പ്രിയങ്കയെയും ശാസിച്ചു. നിങ്ങൾ ഇത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുന്ന ഒരു പേഷ്യന്റിനോടാണോ ഇങ്ങനെ പെരുമാറേണ്ടത് എന്ന ഡോക്ടറുടെ ചോദ്യം കേട്ട് യശോദ പറഞ്ഞു, കുടുംബത്തിൽ ചില പ്രശ്നങ്ങളുണ്ട് സർ, അതുകൊണ്ടാണ് എന്നറിയിച്ചതും. കുടുംബത്തെ പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടെ കിടക്കുന്ന പേഷ്യന്റിന് കൂടുതൽ ടെൻഷൻ കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഈ നിമിഷം നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞ് യശോദയും പ്രിയങ്കയും അവിടുന്ന് പറഞ്ഞു വിടുന്നു. പിന്നീട് പ്രിയങ്ക നേരെ കണിമംഗലത്തേക്ക് പോകുന്നു. ഈ സമയം ശ്യാമയെയും രാധികയും അന്വേഷിച്ച് ഫിദാമേടത്തെയും രാധികയും അന്വേഷിച്ചെത്തിയ വരുൺ അവരുടെ ആ ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്ന വഴിയിൽ കൃത്യമായ വീട് എവിടെയാണെന്ന് അറിയാതിരിക്കുന്നതുകൊണ്ട് അവിടെ കണ്ട ഒരു വഴിപോക്കനോട് വീട് അന്വേഷിച്ചു. അയാൾക്ക് അതിനെക്കുറിച്ചൊരു വിവരവും ഇല്ല എന്ന് പറഞ്ഞപ്പോ ഒരു പർദ്ദയിട്ട് നടക്കുന്ന ഒരു സ്ത്രീയും ഒരു പെൺകുട്ടിയുമാണെന്ന് പറഞ്ഞത് കേട്ട് അതുവഴി വന്ന മറ്റൊരാൾ തങ്ങൾ അവിടെ അവരെ ഞാൻ കണ്ടിരുന്നു എന്നും അങ്ങനെ രണ്ടുപേരൂടെ ഉണ്ട് എന്നും ആ വഴിപോക്കൻ പറയുന്നു. അത് കേട്ടതോടെ ആ അയൽവാസിയുടെ വാക്കുകൾ കേട്ട് എവിടെയാണെന്നും അവരിവിടെ താമസിക്കുന്നതെന്നും അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ അപ്പുറത്തായിട്ട് ശ്യാമ ശ്യാമയുടെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അവിടെയാണ് അവർ താമസിക്കുന്നതെന്ന് തോന്നുന്നു എന്നറിയിച്ചു. അത് കേട്ടതും അതെ, ഞാൻ ഉദ്ദേശിച്ചു വന്നത് അവർ തന്നെയാണ് എന്ന് പറഞ്ഞ് അവിടേക്കുള്ള വഴി അന്വേഷിച്ച് വരുൺ ആ വീട് ലക്ഷ്യം വെച്ച് പുറപ്പെട്ടു. അങ്ങനെ കുറച്ചു ദൂരം പോയി കഴിയുമ്പോഴാണ് രാധികയും ശ്യാമയും കൂടി പക്ഷെ അവിടെ ആശ്രമത്തിലേക്ക് പോകാമെന്ന തീരുമാനത്തിൽ ഉറച്ചുകൊണ്ട് രാധികയുമായി ശ്യാമ അവിടെ നിന്ന് പുറപ്പെട്ടത്. അങ്ങനെ വഴിയിലൂടെ മറ്റൊരു കാറിൽ ഒരു പർദ്ദയണിഞ്ഞ സ്ത്രീ ഒരു പെൺകുട്ടിയുമായി പോകുന്ന കാഴ്ച കണ്ടതോടെ വരുണിന് അത് ഫിദ മേഡമാണെന്ന് ഉറപ്പായി. ഉടനെ വരുൺ ഫിദ മേഡത്തിന്റെ ആ കാറിനെ ഫോ ആ കാറിനെ ഫോളോ ചെയ്യുന്നു. അതിനുശേഷം കുറച്ചു ദൂരം പോയി കഴിയുമ്പോഴേക്കും രാധികയുടെ മനസ്സ് ആകെ അസ്വസ്ഥമാണെന്ന് കണ്ടതോടെ ശ്യാമ മനസ്സിൽ ചിന്തിച്ചു, എന്തായാലും മോളെ സന്യാസത്തിലേക്ക് ഒരു കാരണവശാലും ഞാൻ തള്ളിവിടില്ല. ഈ ഒളിച്ചുകളി അധികം നാൾ നീളാനും പാടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മോളോട് എല്ലാ സത്യങ്ങളും അവളുടെ മനസ്സൊന്ന് ശാന്തമായതിനു ശേഷം എനിക്ക് തുറന്നു പറയണം. അത്രയും നാൾ അത്രയും നാൾ മാത്രമേ ഞങ്ങൾക്കിടയിലുള്ള ഈ അകൽച്ച ഉണ്ടാവുകയുള്ളൂ എന്ന് ശ്യാമ മനസ്സിലുറപ്പിച്ചു. അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ സത്യങ്ങൾ മോളയോട് പറയാനായി തന്നെ ശ്യാമ തീരുമാനിച്ചു. അതിനെക്കുറിച്ച് ശ്യാമ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാധികയുടെ മനസ്സ് ആകെ അസ്വസ്ഥമാണെന്ന് അറിഞ്ഞപ്പോ വരുണും പെട്ടെന്ന് അവരെ ഫോളോ ചെയ്ത് വരുന്നതിനിടയിൽ വരുണും കാറിലിരുന്ന് ചിന്തിച്ചു, തൽക്കാലം നേരിട്ട് രാധികയുടെ അരികിലേക്ക് ചെല്ലണ്ട, പെട്ടെന്ന് തന്നെ കണ്ടാൽ ചിലപ്പോൾ അയാൾക്കാകെ ഷോക്കാകുമായിരിക്കും. അതുകൊണ്ട് തൽക്കാലം അയാളുടെ മുന്നിലേക്ക് ചെന്ന് പ്രത്യ പ്രത്യക്ഷപ്പെടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്താണ് അവരുടെ നീക്കമെന്നും എങ്ങോട്ടാണ് അവർ പോകുന്നതെന്നുമൊക്കെ ആദ്യം ഒന്ന് മനസ്സിലാക്കാമെന്ന് വരുൺ തീരുമാനിക്കുന്നു. അങ്ങനെ വരുൺ അവരെ ഫോളോ ചെയ്ത് വരുന്നു. കുറച്ചു ദൂരം പോയി കഴിയുമ്പോൾ ശ്യാമ വഴിയോരത്ത് കണ്ട ഒരു കരിക്ക് കച്ചവടക്കാരനരികിൽ വണ്ടി നിർത്തി. എന്നിട്ട് ശ്യാമ അതിൽ നിന്നിറങ്ങിയിട്ട് രാധികയ്ക്ക് വേണ്ടി ഒരു കരിക്ക് ആ കടക്കാരനോട് പറഞ്ഞിട്ട് ഞാനൊന്ന് ഫോൺ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ശ്യാമ ഫോണുമായി അപ്പുറത്തേക്ക് മാറി നിൽക്കുന്നു. എന്നിട്ട് അമൃതയെ വിളിച്ചു. അമൃത കോൾ എടുത്തതും ശ്യാമ കാര്യങ്ങളൊക്കെ അമൃതയോട് പറയുന്നു. ആശ്രമത്തിലേക്ക് പോകാമെന്ന് തന്നെയാണ് തന്റെ തീരുമാനമെന്നും അമൃതയെടുത്തി അവരെ അവിടേക്കൊന്ന് വിളിച്ച് പറയാനെന്നും അറിയിച്ചു. അത് കേട്ടതും അമൃത പറഞ്ഞു, ശ്യാമ ഇക്കാര്യം എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അക്കാര്യം നടപ്പിലാക്കി കഴിഞ്ഞു. ഞാൻ അവിടെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശ്യാമ അങ്ങോട്ട് പോയിക്കോ. പിന്നെ ഈ ഫിദയുടെ രൂപത്തിൽ തന്നെ ശ്യാമ അവിടെ ചെന്നാൽ മതി കേട്ടോ. അല്ലാതെ ഇങ്ങനെ ഒരു വേഷം മാറിയാണ് ചെല്ലുന്നുള്ള കാര്യം അവരറിയണ്ട. കാരണം സ്വാമിമാരല്ലേ, അവർക്ക് ചിലപ്പോൾ ഇതുപോലെ കള്ളത്തരങ്ങൾ നമ്മളെ പോലെ അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തൽക്കാലം ആ സത്യം നമുക്ക് മാത്രം അറിഞ്ഞാൽ മതി. ഫിദയായിട്ട് തന്നെ അവർക്ക് മുന്നിലും ശ്യാമ ചെന്ന് നിന്നാൽ മതി എന്ന് പറഞ്ഞതും അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് ഏട്ട ഏട്ടത്തി എന്നെ സമ്മതിച്ചു. അപ്പോഴാണ് ശ്യാമയോട് വരുൺ തന്നെ പലപ്പോഴായി വിളിക്കുകയും പിന്നെ ഇവിടെ വന്ന് വരുൺ ബഹളം ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ള കാര്യം ശ്യാമയോട് അമൃത അറിയിച്ചത്. വരുൺ തന്നെ വിളിച്ചിരുന്നുവെന്നും വരുൺ ആകെ ദേഷ്യത്തിലാണെന്നും ഈ ഒരു പ്രശ്നത്തിൽ നമുക്ക് തൽക്കാലം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും ശ്യാമ വിഷമത്തോടെ അമൃതയോട് പറഞ്ഞു. ഈ സമയത്ത് തനിച്ചു നിൽക്കുന്ന രാധികയ്ക്കരികിലേക്ക് വരുൺ എത്തുന്നു. രാധികയ്ക്ക് വേണ്ടി എടുത്ത ആ കരിക്ക് കടക്കാരന്റെ കയ്യിൽ നിന്ന് വാങ്ങി അത് വരുൺ തന്നെ രാധികയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു. രാധിക കാണാതിരിക്കാനായി പിന്നിൽ നിന്ന് മുഖം തിരിച്ചു നിന്ന് വരുൺ കൊടുത്തതും അത് വാങ്ങിച്ച രാധിക കുടിക്കാൻ തുടങ്ങുന്നതിനിടയിൽ രാധികയുടെ കൈതട്ടി താഴേക്ക് ആ കരിക്കിന്റെ ഒരു പീസ് വീഴുമ്പോൾ അതെടുക്കാൻ പോകുന്ന നിമിഷത്തിൽ വരുൺ മറ്റൊരു സ്ട്രോ ആ കരിക്കിലിട്ട് ഊതി കുടിച്ചു. രാധിക തിരിച്ചു നോക്കുന്നതിന് മുമ്പ് തന്നെ വരുൺ അവിടെ നിന്ന് രാധികയുടെ കണ്ണിൽപ്പെടാതെ ആ കടയ്ക്ക് പിന്നിലായി മറഞ്ഞു നിൽക്കുന്നു. രാധിക അപ്പോഴും വരുണിന്റെ സാന്നിധ്യം തിരിച്ചറിയുകയും ആകെ സംശയത്തോടെ ചുറ്റുപാടും നോക്കി. പക്ഷെ അവിടെ എങ്ങും വരുണിനെ കാണുന്നുമില്ല. വരുൺ എവിടെ എവിടെയെങ്കിലും ഉണ്ടാകുമെന്നുള്ള ഒരു ചിന്ത രാധികയുടെ മനസ്സിനെ വീണ്ടും വീണ്ടും അലട്ടുകയാണ്. താനെന്താ ഇങ്ങനെ, തനിക്കെന്തുകൊണ്ട് ഇങ്ങനെ തോന്നുന്നു എന്നതായിരുന്നു രാധികയുടെ മനസ്സിലെ ആശങ്ക. എല്ലാം അവസാനിപ്പിച്ച് എല്ലാം മറന്ന് മറ്റൊരു ജീവിതം തുടങ്ങാമെന്ന് ആഗ്രഹിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ തന്റെ ഉള്ളിലേക്ക് ആ ഓർമ്മകൾ കൂടുതൽ ആഴത്തിൽ പതിയുകയാണല്ലോ എന്ന് രാധിക ചിന്തിച്ചു. ഇതിൽ നിന്ന് എന്നെ രക്ഷിക്കില്ലേ കണ്ണാ എന്നായിരുന്നു രാധികയുടെ അപ്പോഴത്തെ ആശങ്ക. ആകെ നിരാശയോടെ നിൽക്കുന്ന രാധികയെ കണ്ട് ശ്യാമ അരികിലേക്ക് എത്തി. എന്താ കാര്യം എന്ന് ചോദിച്ചതും ഒന്നുമില്ല എന്ന് ശ്യാമയോട് രാധിക കളവ് പറഞ്ഞു. എന്നാൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് വേഗം വണ്ടിയിൽ കയറി അവരവിടുന്ന് പുറപ്പെട്ടു.
അവർ രണ്ടുപേരും അവിടുന്ന് പോകുന്നത് നോക്കി നിൽക്കുന്ന ആ സമയത്ത് രണ്ടുപേരും അവിടുന്ന് പോയി കാറിൽ കയറി പോകുമ്പോൾ വരുൺ തന്റെ കാറിലേക്ക് കയറി അവരെ പിന്തുടർന്നു പോകുന്നു. ഈ സമയത്ത് അവിടെ പ്രിയങ്ക കണിമംഗലത്തെത്തിയ വിവരം അറിഞ്ഞ് കണിമംഗലത്തേക്ക് വിളി പ്രിയങ്കയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് സുകുമാരി. കോളെടുത്തതും സുകുമാരി പറഞ്ഞു, മോളെ നിനക്കവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ എനിക്കൊരു പ്രശ്നമില്ലമ്മേ, ഇവിടെ എല്ലാവർക്കും എന്നെ വലിയ കാര്യമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് സുകുമാരി പറഞ്ഞത്, ഇപ്പോ അവിടെ പ്രശ്നമൊന്നുമില്ലെന്ന് നീ പറഞ്ഞു, പക്ഷേ വരുൺ അവിടെ ഇല്ലല്ലോ. വരുൺ എപ്പോഴും രാധിക അന്വേഷിച്ച് നടക്കുകയാണ്. അത് ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. എത്രയും വേഗം തന്നെ വരുണിനെ നീ തിരിച്ചു വിളിപ്പിക്കണം. പത്മിനിയെ കൊണ്ട് തിരികെ വിളിപ്പിക്കണം. നീ വിളിച്ചാൽ അവൻ വരില്ലല്ലോ. അതുകൊണ്ട് തന്നെ പത്മിനി മുഖേന അവനെ എത്രയും വേഗം വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണം. അതാ അതിനു വേണ്ട കാര്യങ്ങൾ നീ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പ്രിയങ്കയോട് സുകുമാരി ഉപദേശിച്ചു. ഞാൻ അങ്ങനെ തന്നെ ചെയ്യാമേ, അമ്മയ്ക്ക് എന്നെ വലിയ കാര്യമാണ്. ഞാൻ കരഞ്ഞു പറഞ്ഞാൽ അമ്മ തീർച്ചയായിട്ടും വേഗം വരുണിനെ ഇവിടേക്ക് തിരിച്ചു വിളിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയുമ്പോൾ എന്നാൽ എത്രയും വേഗം അതാണ് ചെയ്യേണ്ടത് എന്ന് അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നും എത്രയും വേഗം തന്നെ അത് നടത്തണമെന്നും പ്രിയങ്കയെ ഉപദേശിക്കുകയാണ് സുകുമാരി. എല്ലാം കേട്ട് കഴിയുമ്പോൾ അത് തന്നെ ചെയ്യാമെന്ന് പ്രിയങ്ക വാക്ക് നൽകുന്നു. അങ്ങനെ ഇവിടെ തന്നോട് എതിർപ്പ് കാട്ടുന്നത് ആ വരുണിന്റെ മുത്തശ്ശി മാത്രമാണെന്നും അവർ മാത്രമാണ് രാധികയ്ക്കും വരുണിനും സപ്പോർട്ടുള്ളതെന്ന് അറിയിച്ചപ്പോ ആ ഇങ്ങനൊരു മുത്തശ്ശി അവരെ എന്റെ കയ്യിൽ കിട്ടിയ ആദ്യം ഞാൻ അവർക്കാണ് നാലെണ്ണം കൊടുക്കുന്നത് എന്ന് സുകുമാരി പറയുന്നത് കേട്ട് ജയഭാരതി മുത്തശ്ശി പിന്നെ നിന്നു. തന്നെ കുറിച്ചാണ് കുറ്റം പറയുന്നത് മനസ്സിലാക്കിയ ജയഭാരതി മുത്തശ്ശി എന്തായാലും നിനക്കൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് തല കുലുക്കുന്നു. അതിനുശേഷം വേഗം തന്നെ വരുണിന്റെ ഫോണിലേക്ക് വിളിച്ചു. വരുൺ കോൾ എടുത്തതും മോനെ നീ എവിടെയാ എന്ന് ചോദിച്ചു. ഞാൻ രാധികയെ രാധികയെ കണ്ടോ മോനെ എന്ന് ചോദിച്ചതും ഞാൻ കണ്ടു മുത്തശ്ശി, അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ഫോളോ ചെയ്യാനോ, അതെന്താ മോനെ എന്ന് ചോദിച്ചപ്പോ അവര് എവിടേക്ക് പോവോ, അവർ താമസിക്കുന്ന വീട്ടിലേക്ക് ഞാൻ ചെന്നപ്പോ അവരെവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ അവരുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. താമസിയാതെ തന്നെ അവരെ എനിക്ക് കാണാൻ കഴിയും. ഞാൻ അവരെ പിന്തുടർന്ന് തന്നെ പോകുന്നത് തൽക്കാലം അവരുടെ ഇപ്പോഴത്തെ ചുറ്റുപാട് എങ്ങനെയാണെന്നും അവരെവിടേക്കാണെന്നുമൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയാണ് എന്നറിയിച്ചു. എന്തായാലും കൊള്ളാം, ഉടനെ തന്നെ മോനെ ഇവിടെ നിന്ന് ചില കോളുകൾ മോനെ വേണ്ടി വരും. ചിലപ്പോൾ പത്മിനിയായിരിക്കും വിളിക്കുന്നത്. കരഞ്ഞും കരയാതെയും ഭീഷണിപ്പെടുത്തിയും ഒക്കെ മോന്റെ ഫോണിലേക്ക് കോളുകൾ വന്നെന്നിരിക്കും. പക്ഷേ അതിലൊന്നും മോൻ വീഴരുത്, ഒരു കാരണവശാലും ആ കോളുകൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്യരുത് എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ അതെന്താ മുത്തശ്ശി എന്ന് വരുൺ അന്വേഷിച്ചതും അതെ, ഇവിടെ പ്രിയങ്കയുടെ മുത്തശ്ശി സുകുമാരിയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രിയങ്കയെ ചില ഉപദേശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എത്രയും വേഗം നിന്നെ തിരികെ വിളിക്കണമെന്നും അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നും, അതുകൊണ്ട് അവൾ അതിനായി മുന്നിട്ടിറങ്ങാൻ പോവുക. അതുകൊണ്ട് മോൻ ഒരു കാരണവശാലും ഇവിടെ വരുന്ന ഇവിടുന്ന് വരുന്ന കോളുകളൊന്നും എടുക്കണ്ട എന്നറിയിച്ചു. അങ്ങനെ തന്നെ ചെയ്യാൻ മുത്തശ്ശി എന്ന് പറഞ്ഞ് വരുൺ ഫോൺ വെക്കണം. വരുൺ വെച്ച് കഴിഞ്ഞതും ഉടനെ തന്നെ വരുണിന്റെ ആ കാര്യം വരുൺ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞതും പെട്ടെന്ന് വരുണിന്റെ ആ സംസാരം എല്ലാം കേട്ട് മുത്തശ്ശി സമാധാനത്തോടെ നേരെ പ്രിയങ്കയുടെയും പത്മിനിയുടെ നീക്കം അറിയാനായി അവർക്കരികിലേക്ക് പോന്നു. ഈ സമയത്ത് പ്രിയങ്ക പത്മിനിക്കരികിലേക്ക് വന്നു. അമ്മേ, വരുണിനെ കണ്ടില്ലല്ലോ, വരുണിനെ ഇപ്പോൾ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല, അമ്മ വരുണിനെ ഒന്ന് വിളിക്കോ എന്ന് ചോദിച്ചു. അവൻ പുറത്തേക്ക് പോയിരിക്കല്ലേ മോളെ, കുറച്ചു മുമ്പല്ലേ പോയത്, അവനെ ഉടനെ തിരിച്ച് വിളിക്കണോ, അവൻ വന്നോളും എന്ന് പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, അതല്ല അമ്മേ, എനിക്ക് വരുണിനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, ഞാൻ വിളിച്ച വരുണിനെ കളിയാക്കും, അമ്മയൊന്ന് വിളിക്കുവോ എന്ന് ചോദിച്ചു. ശരി, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് പത്മിനി വിളിക്കാൻ തയ്യാറെടുക്കുമ്പോഴേക്കും അവിടേക്ക് മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളിപ്പോ ആരും വരുണിനെ വിളിക്കണ്ട കേട്ടോ. അത് കേട്ടോടെ അതെന്താ കാര്യം അമ്മേ എന്ന് പത്മിനി അന്വേഷിച്ചു. അവനൊരു മീറ്റിങ്ങിന് പോയിരിക്കുകയാണ്, ഒരു ബിസിനസ് മീറ്റിംഗ്, അതുകൊണ്ട് അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ എന്നോട് പറഞ്ഞത്. ഞാനിപ്പോ അവനെ വിളിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. തൽക്കാലം അവനെ വിളിച്ച് ആരും ശല്യപ്പെടുത്തണ്ട, അവൻ മീറ്റിംഗ് ഒക്കെ കഴിയുമ്പോൾ ഇങ്ങോട്ട് തിരികെ വിളിച്ചോളും. അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, എന്നാലും അമ്മ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതിരിക്കില്ലല്ലോ വരുൺ എന്ന് പറഞ്ഞപ്പോ പ്രിയ പ്രിയങ്കയോട് മുത്തശ്ശി പറഞ്ഞു, അതെ അവൻ ഇതുപോലുള്ള ബിസിനസ് മീറ്റിങ്ങുകളിൽ പോകുമ്പോൾ അവനെ വിളിച്ച് വീട്ടിൽ നിന്ന് ആരും വിളിച്ച് ശല്യപ്പെടുത്തില്ല എന്ന് ഞങ്ങൾ പരസ്പരമുള്ള ധാരണയാണ്, പരസ്പരമുള്ള വിശ്വാസമാണ്. അതുകൊണ്ട് അക്കാര്യം പറഞ്ഞ് അക്കാര്യം ആദ്യം മനസ്സിലാക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നു. മുത്തശ്ശിയുടെ പിന്നാലെ പ്രിയങ്ക വരികയും, അല്ലെങ്കിലും എനിക്ക് ഈ വീട്ടിൽ യാതൊരു സ്ഥാനവും ഇല്ലല്ലോ, ഇവിടേക്ക് വലിഞ്ഞു കയറി വന്ന ആ പിന്നാമ്പുറം വഴി വന്ന രാധികയാണ് എല്ലാവർക്കും കാര്യം, എന്നാൽ ഞാൻ മുൻവാതിലിലൂടെ വന്ന എന്നെ മാത്രം ഇവിടെ ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് പ്രിയങ്ക കരിയതുള്ളി അവിടുന്ന് പോകുമ്പോൾ പത്മിനിയാകെ നിരാശയിലായി. അപ്പോഴാണ് മുത്തശ്ശിയുടെ പിന്നാലെ എത്തിയ പ്രിയങ്ക പറഞ്ഞത്, അതേ മുത്തശ്ശി, മുത്തശ്ശി പറഞ്ഞതും പ്രവർത്തിക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയാം, ആ രാധികയുടെ സപ്പോർട്ടാണല്ലോ മുത്തശ്ശി, പക്ഷേ നാണമില്ലേ മുത്തശ്ശി നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അതെ ശരിക്കും സത്യം അറിയാമായിരുന്നിട്ട് കൂടി നീയല്ലേ വേണ്ടാതീനമെല്ലാം കാണിച്ചു കൂട്ടുന്നത്. പ്രിയങ്കെ, എത്ര നാൾ നിനക്ക് സത്യം മറച്ചു വെക്കാൻ കഴിയും? അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, എത്രയും വേഗം ഈ വീട്ടിൽ നിന്ന് പോകുന്നതാണ് നിനക്ക് നല്ലത്, അല്ലെങ്കിൽ നീ കൂടുതൽ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോ ഉടനെ പ്രിയങ്ക പറഞ്ഞു, ഓഹോ അത് കൊള്ളാം, അതാണോ മനസ്സിലിരിപ്പ്, എന്നാലേ അങ്ങനെ ഈ പ്രിയങ്ക ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ പറ്റുമെന്ന് ആരും കരുതണ്ട, മനസ്സിലായോ എന്ന് പറഞ്ഞ് പ്രിയങ്ക കലിതുള്ളി അവിടെ നിന്ന് പോകുമ്പോ മുത്തശ്ശി പറഞ്ഞു, അതെ നിന്റെ മുത്തശ്ശി ഉണ്ടല്ലോ ആ സുകുമാരി, അവരെയാണ് എൻ്റെ കൈ കിട്ടേണ്ടത്. നിന്നെ ഉപദേശിച്ചു ഉപദേശിച്ച് ഈ രീതിയിലാക്കി മാറ്റിയത് ആ ആ സ്ത്രീയാണ്. താമസിയാതെ അവരെ എൻ്റെ കയ്യിൽ കിട്ടും, അവർക്ക് ഞാൻ കൊടുക്കുകയും ചെയ്തോളാം, അതിനുള്ള വഴിയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ വരുൺ മോന്റെ മനസ്സ് അത് രാധിക മോൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഒരാളെ മാത്രമേ അവൻ പ്രണയിച്ചിട്ടുള്ളൂ, ഒരാളെ മാത്രമേ അവൻ സ്നേഹിച്ചിട്ടുള്ളൂ, ഒരു പെണ്ണിനെ മാത്രമേ അവൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, അതെൻ്റെ രാധിക മോൾ തന്നെയാ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം മോളെ, ഈ കുടുംബജീവിതം എന്ന് പറയുന്നത് നിന്റെ മുത്തശ്ശി പറയുന്ന പോലെ നീ ചിന്തിക്കുന്നത് പോലെ അങ്ങനെ കുട്ടിക്കളിയായിട്ടുള്ളൊരു കാര്യമല്ല. ആരെങ്കിലും നിർബന്ധിച്ചോ ഭീഷണിപ്പെടുത്തിയോ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് തട്ടിയെടുത്തോ ഉള്ളതല്ല ജീവിക്കാൻ പറ്റുന്നതല്ല ഒരാളുടെ മനസ്സെന്ന് പറയുന്നത്. അതുകൊണ്ട് അത് മനസ്സിൽ തട്ടിയുണ്ടാകുന്ന സ്നേഹമാണ് ഒരു കുടുംബജീവിതത്തിന്റെ അടിത്തറ. അങ്ങനെയൊന്നില്ല എങ്കിൽ പിന്നെ ഒരിക്കലും ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല.
നീ ഇതിപ്പോഴല്ല, പിന്നീട് നീ മനസ്സിലാക്കും എന്ന് പറഞ്ഞ്, അതുകൊണ്ട് ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കെന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിൽക്കുമ്പോൾ പ്രിയങ്ക കലിതുള്ളി അവിടെ നിന്ന് റൂമിലേക്ക് പോന്നു. അപ്പോഴാണ് രാധികയും ശ്യാമയും കൂടി ഫിദ മേഡം കൂടി എവിടേക്കാ പോകുന്നതെന്ന് വരുൺ പിന്തുടർന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കുറച്ചു ദൂരം പിന്നിട്ട് കഴിയുമ്പോഴേക്കും അവിടെ കണ്ട ഒരു ആശ്രമത്തിലേക്ക് കാറ് കയറി പോകുന്നത് കണ്ടു. ഇത് കണ്ടതോടെ ആ കൃഷ്ണവിലാസം എന്ന് പറയുന്ന ആ ആശ്രമത്തിലേക്ക് കയറി പോകുന്ന കാഴ്ച കണ്ടതോടെ വരുൺ ആകെ സംശയത്തോടെ നോക്കി. അല്ല, ഈ ആശ്രമത്തിലേക്കോ? ഇവിടേക്ക് എന്തിനാ വരുന്നത്? എന്തായിരിക്കും കാര്യം എന്ന് സംശയപ്പെട്ടു നോക്കി. വരുണും അകത്തേക്ക് ചെന്ന് ഫിദയും രാധികയും കൂടി സ്വാമിജിയോട് സംസാരിക്കുന്ന എന്താണെന്ന് അവരുടെ ആ റൂമിന്റെ അരികിൽ നിന്ന് ആ ജനൽ വഴി വരുൺ കാതോർത്ത് കേട്ടു. അപ്പോഴാണ് രാധികയ്ക്ക് ഇനി ആശ്രമത്തിൽ ജീവിക്കാനാണ് താല്പര്യമെന്നും അങ്ങനെ ഒരു ജീവിതം സ്വീകരിക്കാനാണ് താൻ ഇവിടേക്ക് വന്നത് എന്നും ആ സ്വാമിജിയോട് രാധിക തുറന്നു പറയുന്ന ആ വാക്കുകൾ വരുൺ അവിടെ നിന്ന് കേൾക്കുന്നത്. ഉടൻ തന്നെ വരുൺ വളരെ വിഷമത്തോടെ മുത്തശ്ശിയെ വിളിച്ച് വിവരം പറയുമ്പോൾ, അങ്ങനെ ഒരു തീരുമാനത്തിലേക്കൊന്നും മോളെ എത്തി എത്താൻ അനുവദിക്കരുത് മോനെ, നീ എത്രയും വേഗം അവളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്ന് മുത്തശ്ശി വരുണിനെ ഉപദേശിക്കുന്നു.